അപ്പൊ നമ്മൾ സാധാരണയായിട്ട് പറയും പ്രകൃതി പുരുഷ സംഗമം. അപ്പൊ പ്രകൃതി പുരുഷ സംഗമം എന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ ഈ പഞ്ചഭൂതങ്ങൾ ചേർന്ന് ഒരു ശരീരത്തെ ക്രിയേറ്റ് ചെയ്യുന്നു. ആ ശരീരത്തിന് ചേതന കൊടുക്കുന്നത് നമ്മൾ ഓരോരുത്തരും സ്വഭാവം കൊണ്ട് വ്യത്യസ്തരായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ വ്യക്തിത്വങ്ങളിൽ പല രീതിയിലുള്ള വ്യക്തിത്വങ്ങളും കാണാം. ധാർമ്മികതയെ അടിസ്ഥാനമായി ജീവിക്കുന്ന വ്യക്തികളെ കാണാം. അതുപോലെ തന്നെ ക്രൂരമായ മനസ്സോടുകൂടി ജീവിക്കുന്ന ആളുകളെ കാണാം. മറ്റുള്ളവരെ പറ്റിച്ചു ജീവിക്കുന്ന ആളുകളെ കാണാം. അപ്പൊ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഓരോരോ വ്യക്തിത്വങ്ങളായിട്ട് മാറിയിരിക്കുന്നത്? അല്ലെങ്കിൽ എന്റെ വ്യക്തിത്വം ഇന്നതാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അതിൽ നിന്നും നല്ലൊരു വ്യക്തിത്വത്തിലേക്ക് മാറാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കി വെക്കുന്നിടത്താണ് നമ്മുടെ വിജയം. അപ്പൊ നമുക്കറിയാം, മനുഷ്യൻ എന്ന് പറഞ്ഞ ഈ ജീവി, അവന്റെ ശരീരം, നമ്മൾ നമ്മൾ പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു വലിയൊരു തെറ്റ്, പ്രകൃതി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെയൊക്കെ മനസ്സ് വരുന്നത് കുറെ മലകളും പുഴകളും പറവകളും കുറെ തെങ്ങിൻ തോപ്പുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ഭൂമിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആ ഭാഗത്തെയാണ് നമ്മൾ പ്രകൃതി എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ നമുക്ക് എത്ര പേർക്ക് സ്വയം ബോധ്യമുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള, എന്നെ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളെ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് പ്രകൃതി. അപ്പൊ ഞാനും പ്രകൃതിയുടെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ഞാൻ ഈ കാണുന്ന എന്റെ ഈ ശരീരവും പ്രകൃതിയാണ് എന്ന് നമ്മളിൽ എത്ര പേർ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്? ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വ്യക്തിത്വം അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് നമ്മളെ വ്യത്യസ്തമായ സ്വഭാവങ്ങൾ നമുക്ക് ഉണ്ടാവുന്നതെന്ന് നോക്കാം. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രകൃഷേണ പഞ്ചീകൃതം ഇതി പ്രകൃതി എന്ന് പറയും. അതായത് നല്ലവണ്ണം അഞ്ചെണ്ണം ചേർന്നത്. അഞ്ചെണ്ണം എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളെയാണ് ഉദ്ദേശിച്ചത്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ഇങ്ങനെ നല്ലവണ്ണം അഞ്ചെണ്ണവും ചേരുന്ന സമയത്ത് അതിനെ നമ്മൾ പ്രകൃതി എന്ന് വിളിക്കും. അപ്പൊ അവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഭൂമിയായാലും ജലമായാലും ആകാശമായാലും പഞ്ചഭൂതങ്ങളിൽ ഏതെടുത്തു കഴിഞ്ഞാലും അവയ്ക്കൊന്നും ജീവനില്ല. അപ്പൊ നമ്മുടെ കോൺസെപ്റ്റിൽ ഈ ജീവൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ് ഈ ജീവൻ? ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് ഡെഡ് ബോഡിയായിട്ട് മാറുന്നു. അപ്പൊ ഈ ഡെഡ് ബോഡിക്കകത്ത് അല്ലെങ്കിൽ ഡെഡ് ബോഡിയിൽ നിന്നും എന്താണ് ചേതന പുറത്തേക്ക് പോയതൊക്കെ നമ്മൾ പറയും. അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ആ ഡെഡ് ബോഡിയിൽ നിന്നും ജീവൻ പുറത്തേക്ക് പോയിരിക്കുന്നു. എന്താണ് ഈ ജീവൻ? ഇവിടെയാണ് നമ്മൾ പ്രകൃതിയെയും ആ പ്രകൃതിയെ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ആ പ്രകൃതിക്ക് ഈ പറയുന്ന ജീവൻ നൽകുന്ന വസ്തുതയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് എ സി ആയാലും ഫാൻ ആയാലും വാട്ടർ ഹീറ്റർ ആയാലും ഫ്രിഡ്ജ് ആയാലും ഇതൊക്കെ ഒരു ഡെഡ് ബോഡി പോലെ തന്നെ ചേതനയില്ലാത്തതാണ്, അചേതനം എന്ന് പറയും. അങ്ങനെ ഈ ചേതനയില്ലാത്ത ഈ വസ്തുക്കൾക്ക് ചേതന വരുന്നത് എപ്പോഴാണ്? അതിൽ കൂടി അതൊരു പ്ലഗിൽ കണക്ട് ചെയ്തുകൊണ്ട് അതിൽ കൂടി വൈദ്യുതി കടത്തിവിടുമ്പോഴാണ്. ഇതുപോലെ തന്നെ ഒരു ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ഈ ശരീരം പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ശരീരത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിന് ചേതന കൊടുക്കുന്ന ഒരു ഊർജമുണ്ട്. ആ ഊർജത്തെയാണ് നമ്മൾ സോൾ അല്ലെങ്കിൽ ആത്മാവ്, അതുമല്ലെങ്കിൽ ലൈഫ് ഫോഴ്സ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പൊ നമ്മൾ സാധാരണയായിട്ട് പറയും പ്രകൃതി പുരുഷ സംഗമം. അപ്പൊ പ്രകൃതി പുരുഷ സംഗമം എന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ ഈ പഞ്ചഭൂതങ്ങൾ ചേർന്ന് ഒരു ശരീരത്തെ ക്രിയേറ്റ് ചെയ്യുന്നു. ആ ശരീരത്തിന് ചേതന കൊടുക്കുന്നത് പുരുഷനാണ്. പുരുഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിനെ മുഴുവനായിട്ട് എടുത്തു കഴിഞ്ഞാൽ സകല ദൈവിക സങ്കല്പത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ദൈവം അല്ലെങ്കിൽ സൃഷ്ടാവ് എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്, നമ്മൾ കുറച്ചുകൂടി ഒരു സയന്റിഫിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ബിഗ് ബാങ് തിയറിയുടെ ഒക്കെ ബേസിൽ നമ്മൾ പറയുമ്പോൾ ആ ബിഗ് ബാങ് തിയറി പ്രകാരം പ്രപഞ്ചം ഒരു വലിയ സ്ഫോടനത്തിൽ കൂടി ക്രിയേറ്റ് ചെയ്തെന്ന് പറയുന്ന സ്ഫോടനത്തിന് ആസ്പദമായിട്ട് അല്ലെങ്കിൽ സ്ഫോടനം ഉണ്ടാവുന്നതിന് മുൻപേ പ്രകൃതി അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ഒരു ചെറിയൊരു ബോളിന്റെ വലിപ്പമേ ഉണ്ടായിരുന്നുള്ളെന്ന് പറയുന്നു. ആ പൊട്ടിത്തെറിക്കാൻ കാരണമായിട്ടുള്ള ബോളിന്റെ വലിപ്പത്തിലുള്ള ആ ഒരു എനർജി സോഴ്സിനെ നമുക്ക് ഈശ്വരീയ സങ്കല്പത്തിലേക്കോ അല്ലെങ്കിൽ ദൈവമെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. ആ സ്ഫോടനത്തിൽ കൂടി അതിശക്തമായ എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ആ എനർജി പിന്നീട് സ്പ്രെഡ് ചെയ്യുന്നു. ആ എനർജി തന്നെയാണ് അതിനെ കോസ്മിക് എനർജി എന്ന് നമ്മൾ സയന്റിഫിക്കലി പറയുമ്പോൾ ആത്മാവെന്ന് നമ്മൾ അല്ലെങ്കിൽ പരമാത്മ ചൈതന്യം എന്ന് നമ്മൾ നമ്മൾ സ്പിരിച്വൽ ഭാഷയിൽ പറയും. അപ്പൊ ഈ പരമാത്മാവിന്റെയും അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ പറഞ്ഞ പോലെ ആത്മാവും ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഒരാൾക്ക് ജീവൻ ഉണ്ടാവുന്നത്. അപ്പൊ ഈ പ്രകൃതി പുരുഷ സംഗമത്തിൽ കൂടി ഒരു ജീവനുള്ള ഒരു വ്യക്തിയെ ക്രിയേറ്റ് ചെയ്തു. ഇനി നമ്മുടെ ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെ ഉണ്ടാവും നോക്കാം. നമുക്കറിയാം, ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ കറണ്ട് അല്ലെങ്കിൽ വൈദ്യുതി ഒരു ഹീറ്ററിൽ കൂടി കടന്നു പോകുന്ന സമയത്ത് അതിന്റെ സ്വഭാവം അത് വെള്ളത്തെ ചൂടാക്കുകയാണെങ്കിൽ ഇതേ ഇലക്ട്രിസിറ്റി ഒരു എ സിയിൽ കൂടി കടന്നു പോയി കഴിയുമ്പോൾ അത് റൂമിനെ മുഴുവൻ തണുപ്പിക്കുകയാണ്. അപ്പോൾ ഒരേ എനർജി രണ്ട് വ്യത്യസ്ത ക്വാളിറ്റിയുള്ള രണ്ട് ബോഡികളിൽ കൂടി കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്ത വസ്തുക്കളിൽ കൂടി കടന്നു പോകുമ്പോൾ രണ്ടിന്റെയും സ്വഭാവം രണ്ട് തരത്തിലാണ്.
അതായത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഒരു കൃത്യമായിട്ടുള്ള ഒരു ഊർജം ഏത് വസ്തുവിൽ കൂടിയാണോ കടന്നു പോകുന്നത്, പിന്നീട് ആ വസ്തുവിന്റെ ക്വാളിറ്റി എന്താണോ അതിനനുസരിച്ചിട്ടുള്ള സ്വഭാവമായിരിക്കും അതിൽ നിന്ന് ഔട്ട്പുട്ടായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഇതേപോലെ തന്നെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ പഞ്ചഭൂതാത്മകമായിട്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അവന്റെ ഉള്ളിൽ കൂടി ഈ പറയുന്ന പുരുഷൻ അല്ലെങ്കിൽ ആത്മാവ് കടന്നു പോകുമ്പോൾ അതിന് ജീവൻ ലഭിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് അതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ആ ശരീരത്തിന്റെ ക്വാളിറ്റി എന്തായിരിക്കും എന്നതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും. ഇപ്പൊ ശരീരത്തെ ഞാൻ നേരത്തെ പറഞ്ഞു പ്രകൃതി എന്ന് പറഞ്ഞു. പ്രകൃതി പുരുഷ സംഗമത്തിൽ പ്രകൃതിയാണ് ശരീരം. അപ്പൊ പ്രകൃതിക്ക് സാധാരണയായിട്ട് മൂന്ന് ഗുണങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് ആ ഗുണങ്ങൾ? ഒന്ന് സാത്വിക ഗുണം, രണ്ട് രാജസിക ഗുണം, മൂന്ന് താമസിക ഗുണം. അപ്പൊ ഒരു ശരീരം, ഈ പ്രകൃതിയിൽ എല്ലാത്തിനും മൂന്ന് സ്വഭാവമുള്ളത് കാരണം നമ്മുടെ ശരീരത്തിനും ഈ മൂന്ന് ഗുണങ്ങളുണ്ടാവും. അപ്പൊ നമ്മുടെ ശരീരം ഇതിൽ ഏത് ഗുണത്തിനാണോ പ്രാധാന്യം നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏത് ഗുണമാണോ മുന്നിട്ട് നിൽക്കുന്നത്, അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള സ്വഭാവമായിരിക്കും ഈ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ കൂടി ജീവനായിട്ട് കടന്നു പോകുന്ന സമയത്ത് ആ ശരീരം പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പൊ നിങ്ങളിൽ നിങ്ങളുടെ ശരീരത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രകൃതിക്ക് സാത്വിക ഗുണമാണെങ്കിൽ കൂടുതലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ വ്യക്തിത്വം സാത്വികമായിരിക്കും. നിങ്ങളുടെ ശരീരം രാജസികമാണെങ്കിൽ അത് രാജസിക ഗുണം കാണിക്കും, താമസികമാണെങ്കിൽ താമസികം കാണിക്കും. എന്താണ് സാത്വിക രാജസിക താമസിക ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സാത്വികം എന്ന് പറഞ്ഞ സമയത്ത് അത് വളരെ നല്ലൊരു ക്വാളിറ്റിയാണ്. നമ്മളിലെ നന്മയും അതുപോലെ തന്നെ നമ്മളിൽ ഏറ്റവും നല്ലതിനെ നമ്മൾ പ്രതിനിധീകരിക്കുന്നതാണ് സാത്വികം. രാജസികം എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ പ്രവർത്തിക്കുവാനുള്ള ഊർജത്തെയാണ് പറയുന്നത്. അതെന്തു ആവാം. ഇപ്പം നമ്മളൊരാളെ കൊല്ലാൻ പോകുന്നുവെങ്കിൽ അയാളെ കൊല്ലുന്നുവെങ്കിൽ പോലും ആ കൊല്ലുക എന്ന കർമ്മം ചെയ്യിപ്പിക്കുന്നത് പോലും ഈ രാജസികമാണ്. അപ്പോൾ നല്ല പ്രവൃത്തി എന്ന് പറയാൻ പറ്റില്ല, പ്രവൃത്തിയുടെ അടിസ്ഥാനം ഈ രാജസികമാണ്. രാജസിക ഗുണം നിങ്ങളില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രവർത്തിക്കില്ല എന്നർത്ഥം. താമസികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ ഏറ്റവും അധപ്പതിച്ച സ്വഭാവം, അല്ലെങ്കിൽ നമ്മളിൽ ഏറ്റവും മോശമായ അന്ധത അല്ലെങ്കിൽ ഇരുട്ട് എന്ന് നമ്മൾ പറയും. അങ്ങനെ സാത്വിക രാജസിക താമസിക ഗുണങ്ങളാൽ ഒരു ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നിർമ്മിക്കപ്പെട്ട ഈ ശരീരത്തിൽ ഈ പറഞ്ഞ മൂന്ന് ഗുണങ്ങളിൽ ഏതിന്റെ സ്വാധീനമാണോ കൂടുതലുള്ളത് അതിനനുസരിച്ച സ്വഭാവമായിരിക്കും നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ സോൾ ഈ ശരീരത്തിൽ കൂടി കടന്നു പോകുമ്പോഴെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു വ്യക്തിയുടെ സ്വഭാവം ഏറ്റവും മോശപ്പെടുന്ന എപ്പോഴായിരിക്കും? ആ വ്യക്തിയിൽ താമസിക ഗുണം കൂടുമ്പോഴായിരിക്കും. അതുപോലെ തന്നെ ഒരു വ്യക്തിയിൽ ഏറ്റവും നല്ല സ്വഭാവം ഉണ്ടാകുന്ന എപ്പോഴായിരിക്കും? ആ വ്യക്തി സാത്വിക സ്വഭാവം കൂടുമ്പോഴായിരിക്കും. അപ്പോ സാത്വികവും രാജസികവും താമസികവുമായ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ചാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം അല്ലെങ്കിൽ സ്വഭാവ സവിശേഷത എന്ന് നമുക്ക് വിലയിരുത്താം. അപ്പോ സാധാരണയായിട്ട് നമ്മളൊരു കഥ പറയാറുണ്ട്, ഒരു മൂന്ന് കള്ളന്മാരുടെ കഥ. മൂന്ന് കള്ളന്മാർ. അപ്പൊ ഈ മൂന്ന് കള്ളന്മാരും ചേർന്നിട്ട് ഒരിക്കൽ ഒരു വ്യാപാരി നടന്നു പോകുന്ന സമയത്ത് ആ വ്യാപാരിയുടെ കയ്യിൽ ഒരുപാട് പണമുണ്ടാകുമെന്ന് ധരിച്ച് ആ വ്യാപാരിയെ പിടിച്ചുകൊണ്ടുവരികയാണ് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ മൂന്ന് പേരും ചേർന്ന് പിടിച്ചുകൊണ്ടുവന്ന് ഒരു കാട്ടിനകത്തേക്ക് ഈ വ്യാപാരിയെ കൊണ്ടുപോയി. അപ്പൊ അതിൽ ഒന്നാമത്തെ കള്ളൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇയാളെ നമുക്ക് അടിച്ച് കൊന്നിട്ട് ഇയാളുടെ സ്വർണവും പണമെല്ലാം കവർന്നെടുക്കാം. ഉടനെ രണ്ടാമത്തവൻ കയറി പറഞ്ഞു, നമുക്കിവനെ കൊല്ലണ്ട, നമുക്കിവൻ ഇവിടെ കെട്ടിയിട്ടിട്ട് ഇവന്റെ സ്വർണവും പണവും എല്ലാം എടുത്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടേക്കാം. ഈ രണ്ടുപേരും പറയുന്നത് കേട്ടിട്ട് മൂന്നാമത്തവനും കൂടി ഇവരുടെ കൂടെ ചേർന്നു. എന്നിട്ട് ഇയാളെ പിടിച്ച് കെട്ടിയിട്ടിട്ട് അയാളിലെ സ്വർണവും പണവുമെല്ലാം കവർന്നെടുത്തു. അതിനുശേഷം മൂന്ന് പേരും തിരിച്ചു പോയപ്പോ മൂന്നാമത്തവൻ, ഈ രണ്ട് അഭിപ്രായങ്ങളിലും ഇല്ലാതിരുന്ന മൂന്നാമത്തവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പതുക്കെ ഈ കെട്ടിയിട്ടാളെ അഴിച്ചെടുത്തിട്ട് റോഡ് വരെ കൊണ്ടുവന്നാക്കി വഴിയും കാണിച്ചു കൊടുത്തുകൊണ്ട് തിരിച്ചു വന്നു എന്നതാണ് ഒരു സാങ്കല്പിക കഥ. ഈ കഥയിൽ ഈ മൂന്ന് പേരും സാത്വിക, രാജസിക, താമസിക ഗുണ ഗുണ ഗുണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ ഈ മൂന്നാളുകളുണ്ട്. അതിൽ കൊല്ലാം, കൊന്നിട്ട് നമുക്ക് എടുക്കാം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ രാജസിക ഗുണവും, കൊല്ലണ്ട പിടിച്ച് കെട്ടിയിട്ടെടുത്താൽ മതി എന്ന് പറയുന്നത് രാജസിക ഗുണവും, അങ്ങനെ ഇവർ രണ്ടുപേരുടെയും കൂടിയിട്ട് സാത്വിക ഗുണം എന്ത് ചെയ്യുന്നു? അങ്ങനെ മോഷ്ടിച്ചതിന് ശേഷം ഇവനെ വല്ല പുലിയോ നരിയോ പിടിക്കുന്നത് കാരണം ഇവനെ റോഡ് വരെ എത്തിക്കാം എന്ന പോയിന്റിലേക്ക് നമ്മുടെ സാത്വിക ഗുണവും എത്തും. അപ്പൊ സാത്വിക ഗുണം മാത്രമുണ്ടായിട്ട് കാര്യമില്ല, അത് രാജസികത്തിന്റെയും താമസികത്തിന്റെയും കൂടെ കൂടുന്ന സമയത്ത് നമ്മുടെ സ്വഭാവത്തിൽ ഒരുപാട് അധാർമികതയ്ക്ക് കടന്നു വരും. അപ്പോ സാധാരണയായിട്ട് നമ്മൾ പറയും ഈ മൂന്ന് ഗുണവുമാണ് നമ്മുടെ. വെറും സാത്വിക ഗുണധാരിയാണെങ്കിൽ നമ്മൾക്ക് പ്രവർത്തനം ഉണ്ടാവില്ല, നമ്മുടെ ധാർമ്മികത പ്രസംഗിച്ച് നടക്കും. ആ സാത്വിക ഗുണത്തിന്റെ കൂടെ രാജസിക ഗുണം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അതിന്റെ കൂടെ തന്നെ അല്പം താമസികവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിശ്രമിക്കുകയുള്ളൂ. അപ്പോ ഒരു വ്യക്തിയിൽ ഈ മൂന്ന് ഗുണവും വേണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പറയും, ഒരു five raise to three raise to two എന്ന് പറഞ്ഞ അനുപാതത്തിൽ സാത്വികവും രാജസികവും താമസികവും ഉണ്ടെങ്കിൽ ഒരു ഉത്തമ വ്യക്തിയായിരിക്കും. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സാത്വികവും രാജസികവുമായ ഭക്ഷണങ്ങളെ തെരഞ്ഞു പിടിച്ച് കഴിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഗുണം കിട്ടുന്നത്. കൂടുതലായിട്ട് സാത്വിക ഭക്ഷണം കഴിക്കുകയും ഒരല്പം രാജസിക ഭക്ഷണത്തെ ഉപയോഗിക്കുകയും ഒരല്പം താമസിക ഭക്ഷണത്തെയും വളരെ കൃത്യമായ അളവിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാണുന്ന നമ്മുടെ പ്രകൃതിക്ക് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഈ മൂന്ന് ഗുണങ്ങളെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും അതുവഴി നമ്മുടെ മനസ്സിനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുവാനും നമ്മുടെ ഗുണം ഈ പറയുന്ന രീതിയിൽ ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനവും വിശ്രമവും എന്ന സമവാക്യത്തിലേക്ക് വരികയും ചെയ്യും. അതിന് ഭക്ഷണം എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഘടകം. അടുത്ത വീഡിയോയിൽ ഏതൊക്കെയാണ് സാത്വികം, ഏതൊക്കെയാണ് രാജസികം, ഏതൊക്കെയാണ് താമസികം എന്ന ഭക്ഷണത്തെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം.